ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ കേരളത്തിന് ഒരു റെക്കോർഡ് കൂടി സ്വന്തമായിട്ടുണ്ട്. സാമ്പത്തിക അവലോകന രേഖയ്ക്കകത്താണ് ആ കാര്യം പറയുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ സ്ഥിര വരുമാനം മേടിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ദേശീയ ശരാശരിയേക്കാൾ ഇരട്ടിയാണ് കേരളമെന്നും സാമ്പത്തിക അവലോകന രേഖ വ്യക്തമാക്കുന്നുണ്ട്. ദേശീയ ശരാശരി എന്ന് പറയുമ്പോഴത്തേക്കും അത് 18.5 മാത്രമാണ്. എന്നാൽ കേരളത്തിൻ്റെ സംസ്ഥാന ശരാശരി അത് 49.7%. 2022-23 ഇന്ത്യയിൽ സ്ഥിരം വേതനമുള്ള സ്ത്രീകൾ 18.6% മാത്രമായിരുന്നു. കേരളത്തിൽ അത് 47.4. 2023-24 കണക്ക് വീണ്ടും മാറിയത്. ദേശീയ തലത്തിൽ 0.1% കുറയുമ്പോൾ സംസ്ഥാനത്ത് അത് വീണ്ടും കൂടുകയാണ് ഉണ്ടായത്. 47.4 നിന്ന് 49.7% കേരളത്തിൻ്റെ കണക്ക് വീണ്ടും കൂടുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ദിവസക്കൂലിക്കാരുടെ കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും ഇന്ത്യയിൽ 17.1% കേരളത്തിൽ 16.7%. 2023-24 അത് 14.9 കേരളത്തിൽ 16.4%. നമ്മുടെ സംസ്ഥാനം കൈവരിച്ചിരിക്കുന്ന അസൂയാർഹമായ നേട്ടമാണ് ഇതെന്ന് എടുത്തു തന്നെ പറയാം. സ്ത്രീകൾ വ്യക്തമായിട്ട് രാജ്യപുരോഗതിയിൽ പങ്കാളികളായാൽ മാത്രമേ രാജ്യം മുന്നോട്ട് കുതിക്കത്തുള്ളൂ. കേരളത്തിൻ്റെ പുരോഗതിയിൽ കേരളത്തിലെ സ്ത്രീകൾ വ്യക്തമായിട്ട് പങ്കാളികളാകുന്നുണ്ട്. കേരളത്തിൽ 49.7% എന്ന് പറയുമ്പോഴത്തേക്കും അത്രമാത്രം സ്ത്രീകൾക്ക് സ്ഥിര വരുമാനമുണ്ട്. അത്രമാത്രം സ്ത്രീകൾ കേരളത്തിൻ്റെ പുരോഗതിയിൽ പങ്കാളികളാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അന്താരാഷ്ട്ര സ്ത്രീ ദിനത്തിൽ, വനിതാ ദിനത്തിൽ കേരളത്തിന് മുന്നോട്ട് വെക്കാനുള്ള കാര്യം ഇത് തന്നെയാണ്. ദേശീയ ശരാശരിയേക്കാൾ രണ്ടിരട്ടി കൂടുതലാണ്. 50% സ്ത്രീകൾക്കും സ്ഥിര വരുമാനമുണ്ട്. അത് വലിയൊരു നേട്ടമാണ്. ആ നേട്ടം തുറന്ന് കാണിച്ചേ പറ്റൂ. ഇന്ത്യയിൽ കേരളം എന്തുകൊണ്ടാണ് ഒന്നാം സ്ഥാനത്ത് എപ്പോഴും വന്നു നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഉദാഹരണമാണ്. മാത്രമല്ല, സ്ത്രീകളെ പുരോഗതിയിലേക്ക് മുന്നോട്ട് നയിച്ചാൽ മാത്രമേ ആ നാടിനും മുന്നേറാനാകൂ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളമെന്ന് എടുത്തു തന്നെ പറയാം. മാത്രമല്ല, കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും ചെറിയ തോതിലുള്ള ദിവസക്കൂലിക്കാരായ സ്ത്രീകളും കേരളത്തിലുണ്ടെന്ന് ആ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലുണ്ട്. എന്നാൽ സംഘടിത മേഖലയിലെ ആകെ സ്ത്രീ തൊഴിലാളികളുടെ എണ്ണം 10 വർഷത്തിനിടെ കാര്യമായ രീതിയിൽ വർദ്ധിച്ചു എന്നാണ് സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും സംഘടിത മേഖലയിലെ സ്ത്രീകളുടെ സാന്നിധ്യം 6 വർഷമായിട്ട് വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. 2023-24 പൊതുമേഖലയിലെ തൊഴിലവസരങ്ങളെക്കാൾ കൂടുതലാണ് സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങളും ആ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രാജ്യത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ ഭൂരിഭാഗം സ്ത്രീ തൊഴിലാളികളും ഗാർഹിക സംരംഭങ്ങളുടെ സഹായികളാണെങ്കിൽ കേരളത്തിൽ അത് 10.1% മാത്രമാണ്. സംസ്ഥാനത്തെ സ്ത്രീ തൊഴിലാളികൾക്ക് മികച്ച തൊഴിൽ നിലവാരമുണ്ടെന്നും ആ സാമ്പത്തിക അവലോകന സൂചിക, സാമ്പത്തിക അവലോകന രേഖ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേരളം കൈവരിച്ച അസൂയാർഹ നേട്ടമാണെന്ന് എടുത്തു തന്നെ പറയാം. മാത്രമല്ല, കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും കേരളത്തിലെ വിവിധ തലങ്ങളിലെ വനിതാ ജീവനക്കാരുടെ വിന്യാസം പരിശോധിക്കുമ്പോഴത്തേക്കും കേന്ദ്ര സർക്കാർ എന്ന് പറയുമ്പോഴത്തേക്കും 24.5% മാത്രമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ തൊഴിലാളികൾ പറയുമ്പോഴത്തേക്ക് 40.6%. കേന്ദ്ര അർദ്ധ സർക്കാർ 31.4%. സംസ്ഥാന അർദ്ധ സർക്കാർ 29.9. മാത്രമല്ല LSGI എന്ന് പറയുമ്പോഴത്തേക്ക് 36.7. ആകെ 34.8%. 1,94,473 സ്ത്രീകളാണ് സംസ്ഥാനത്ത് മൊത്തം സർക്കാർ, അർദ്ധ സർക്കാർ, കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, സംസ്ഥാന അർദ്ധ സർക്കാർ, LSG എന്നീ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ മികച്ച നേട്ടമാണ്. സ്ത്രീകളെ കൂടുതൽ രാജ്യ പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മുന്നോട്ട് കൂടുതൽ മേഖലകളിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള നേട്ടമാണ്. അത് നമ്മുടെ സംസ്ഥാനത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. നമ്മുടെ സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങളിൽ ഏറ്റവും മികച്ചതാണെന്ന് കൂടി എടുത്തു തന്നെ പറയാം. അങ്ങനെ മറ്റൊരു കാര്യത്തിൽ കൂടി കേരളം രാജ്യത്തിന് മാതൃകയാണ്. മാത്രമല്ല രാജ്യത്ത് ഒന്നാമതെത്തിയിരിക്കുകയാണ്.